ഓഹരി ഒന്നിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ഡിവിഡന്റ്. ഒരു കമ്പനി അവരുടെ എക്കാലത്തെയും ഉയർന്ന ഡിവിഡന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ കമ്പനി ഏതാണെന്ന് മനസ്സിലായാൽ ഒരു പക്ഷേ ഈ ഡിവിഡന്റിൽ അത്ഭുതം തോന്നില്ല. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും എക്സ്പെൻസീവ് ഓഹരികളിലൊന്നായ mrf ആണ് ഈ ഡിവിഡന്റ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇതിനു മുൻപ് ആറ് രൂപ ഡിവിഡന്റായി നൽകിയിരുന്നു. ഇപ്പോൾ ഫൈനൽ ഡിവിഡന്റ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പോയ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ ഡിവിഡന്റാണ് കമ്പനി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുടെ ഡിവിഡന്റും നൽകിയിട്ടുണ്ട്. അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനി. ഓഹരി വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിൽ. എം ആർ എഫിനേക്കാൾ മാർക്കറ്റ് ക്യാപ്പുള്ള ധാരാളം കമ്പനികൾ ഇവിടെയുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് mrf ഓഹരികൾ ഇത്രയും എക്സ്പെൻസീവായി നിലനിർത്തുന്നത്? madras rubber factory എന്നതിന്റെ ചുരുക്കപ്പേരാണ് mrf എന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ മുൻനിര ടയർ നിർമ്മാതാക്കളിലൊന്ന്. ഓഹരി വില ഉയർന്നതുകൊണ്ട് മാത്രം അത് ഓവർ വാല്യൂഡ് ആണെന്ന് പറയാൻ സാധിക്കില്ല. സാധാരണയായി ഒരു കമ്പനി ഡിവിഡൻഡ് നൽകുന്ന പോലെ തന്നെ ബോണസ് ഷെയറുകൾ ഇഷ്യൂ ചെയ്യാറുണ്ട്, സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്താറുണ്ട്. ഇവിടെ നിക്ഷേപകർക്ക് അഫോർഡബിൾ റേറ്റിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം നടപടികൾ കമ്പനി കൈക്കൊള്ളുന്നത്. എന്നാൽ എം ആർ എഫിന്റെ കാര്യത്തിൽ ഇത് വളരെ കാലമായി കമ്പനി ചെയ്തിട്ടില്ല എന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഓഹരി എക്സ്ക്ലൂസീവായി തുടരുന്നു. ഇത് അവരുടെ ബ്രാൻഡിനെ വേറിട്ട് നിർത്തുന്നു. ഉയർന്ന വില റീറ്റെയിൽ നിക്ഷേപകർക്ക് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതിനാൽ ഓഹരിയിൽ ഉയർന്ന ട്രേഡ് വോളിയം ഉണ്ടാകുന്നില്ല. ഇത് വോളറ്റിലിറ്റി കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല, ഇൻസ്റ്റിറ്റ്യൂഷണൽ എച്ച് എൻ ഐ പോലുള്ളവരാണ് എം ആർ എഫിൽ കൂടുതൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഒരു ദീർഘകാല നിക്ഷേപമായാണ് ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ട് പ്രൈസ് സ്റ്റെബിലിറ്റി ഓഹരിക്ക് ലഭിക്കുന്നു. mrf ശക്തമായ ഫണ്ടമെന്റലുള്ള കമ്പനി ആയതിനാൽ റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് പ്രത്യേകമായി ഒന്നും തന്നെ അവർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഓഹരിയുടെ നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ആറ് ശതമാനം പബ്ലിക് ഷെയർ ഹോൾഡറിന്റെ കൈവശമാണെന്നതാണ് മറ്റൊരു വസ്തുത. ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. മാർച്ചിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയായ ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയിലേക്ക് ഓഹരി താഴ്ന്നിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ. ഇനി കമ്പനിയുടെ ബിസിനസ് പ്രകടനം നോക്കാം. നാലാം പാദത്തിൽ മുപ്പത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് കമ്പനിയുടെ ലാഭത്തിലുണ്ടായത്. വരുമാനം പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചു. ഇത്തവണ എബിഡയും അനുമാനങ്ങളെക്കാളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പതിനൊന്ന് അനലിസ്റ്റുകളിൽ ഏഴ് അനലിസ്റ്റും ഓഹരിക്ക് സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. മൂന്ന് അനലിസ്റ്റുകൾ ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും നൽകിയിട്ടുണ്ട്. ബൈ ശുപാർശ നൽകുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി മനസ്സിലാക്കാം. സി എൽ എസ് എ ഓഹരിക്ക് ഔട്ട് പെർഫോം സ്റ്റാൻസ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അതായത് നിലവിലെ വിലയിൽ നിന്നും ഇരുപത് ശതമാനം കുതിപ്പ് ഇനിയും ഓഹരിയിൽ ഉണ്ടാകുമെന്ന് ബ്രോക്കറേജ് കരുതുന്നു. നിലവിൽ കമ്മോഡിറ്റി വിലയിൽ തുടരുന്ന കുറവ് കമ്പനിക്ക് ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തുന്നു. ഇതിനു മുൻപ് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരുന്നത്. മുപ്പത് ശതമാനം ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. ആനന്ദ് റാത്തിയും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ടാർഗറ്റ് വില നൽകുന്നു. അസംസ്കൃത വസ്തുക്കളുടെ വിലയിലുണ്ടായ കുറവ് കമ്പനിയുടെ മാർജിൻ മെച്ചപ്പെടാൻ സഹായിച്ചു.
അടുത്ത സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ കമ്പനിയുടെ വരുമാനം ഒൻപത് ശതമാനം സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ആക്സിസ് സെക്യൂരിറ്റീസ് ആണ് എം ആർ എഫിന്റെ ടാർഗറ്റ് വില ഉയർത്തിയ മറ്റൊരു ബ്രോക്കറേജ്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയിൽ നിന്നും ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയാക്കിയാണ് വില ഉയർത്തിയിട്ടുള്ളത്.